Pavithrathile പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിനായകനാണ് വള എടുത്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പം 2 ദിവസത്തിനുള്ളിൽ തന്നെ വള തിരിച്ചു കൊണ്ടുവരണമെന്ന് മാഷ് പറഞ്ഞിട്ട് പോവുകയാണ്. നന്ദിനിയാണെങ്കിൽ ആകെ ചമ്മി നാറി എല്ലാവരുടെയും മുന്നിൽ. നന്ദിനി അടുത്ത് വന്ന് വേദ പറയാണ്, ഇനിയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ സ്വയം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ എന്നും പറയാണ്. അപ്പം നന്ദിനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നന്ദിനി അങ്ങ് പോവുകയാണ്. കമലമ്മ പറയാണ്, എന്തായാലും മോളിൻ്റെ സത്യം കണ്ടെത്തിയത് കാര്യമായി, ഇല്ലെങ്കിൽ ആ പാവം ശ്രീജ ഇനി അതിൻ്റെ പഴിയും കൂടെ കേൾക്കണമായിരുന്നെന്ന് പറയാണ്. അങ്ങനെ വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വരുണും ദീപ്തിയും കൂടെ ബീച്ച് വരികയാണ്. അപ്പം വരുണാണെങ്കിൽ ദീപ്തിയുടെ അടുത്ത് പറയുകയാണ്, നമ്മളിങ്ങനെ പലയിടത്തും പോകുന്നതൊക്കെ ഓരോരുത്തർ കണ്ട് നിൻ്റെ വീട്ടിൽ ചെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നിനക്കും പ്രശ്നമാണ്. നിനക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പോകണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ എന്ന് വരുൺ ചോദിക്കുകയാണ്. അപ്പോൾ ദീപ്തി പറയുന്നു, അതെന്താ വരുണേ അങ്ങനെ ചോദിച്ചത്? നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാം എന്ന തീരുമാനത്തോടെ തന്നെയല്ലേ നമ്മൾ ഇഷ്ടപ്പെട്ടതും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതും. പിന്നെ നീ എന്താണ് ഇപ്പം ഇങ്ങനെയൊന്ന് ചോദിക്കുന്നതെന്ന് വരുണിനോട് ചോദിക്കുകയാണ് ദീപ്തി. അപ്പോൾ വരുൺ പറയുകയാണ്, നമ്മൾ തമ്മിൽ ഈ അടുപ്പമൊന്നും എല്ലാവർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ദീപ്തിയുടെ വീട്ടുകാർക്ക്. എന്നിട്ട് വരുൺ പറയുകയാണ്, എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം. അപ്പം ദീപ്തി ചോദിക്കുകയാണ്, ഏത് പെൺകുട്ടി? ഞാൻ കാരണം ജീവിതം നശിച്ചു പോയ ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണം എന്ന് പറയാണ്. അപ്പം ദീപ്തി ഇങ്ങനെ നോക്കുകയാണ്, എനിക്ക് അവളോട് മാപ്പ് പറയണം, ചെയ്ത തെറ്റെല്ലാം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കണം എന്ന് പറയാണ്. ദീപ്തി പറയണം, അത് നല്ലൊരു കാര്യമാണ്, നമ്മൾ ചെയ്ത് അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് ക്ഷമ യാചിക്കുന്നത് നല്ലതാണെന്ന് വരുണിനോട് പറയാണ്. അപ്പോൾ വരുൺ പറയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ കണ്ട് എൻ്റെ തെറ്റുകളെല്ലാം അതിനോട് പറഞ്ഞ് ക്ഷമ യോജിക്കണം എന്ന് വരുൺ പറയുകയാണ്. ദീപ്തി പറയാണ്, നമുക്ക് പോകാം, ആ പെൺകുട്ടിയെ കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അടിയും കൊണ്ട് നന്ദിനി റൂമിൽ വന്നിരിക്കുകയാണ്. മാത്രമല്ല എല്ലാവരുടെയും വായിരിക്കുന്നതും കൂടെ കേട്ടല്ലോ നന്ദിനി. നന്ദിനി ഇങ്ങനെ വിഷമിച്ച് വന്നിരിക്കുകയാണ്. അപ്പം വിനായകൻ അങ്ങോട്ട് വരികയാണ്. വന്നിരിക്കുമ്പം നന്ദിനിയാണെങ്കിൽ ദേഷ്യം നോക്കുകയാണ്. എന്നിട്ട് പറയണേ, മനുഷ്യൻ നിങ്ങളിത് എടുത്തിട്ടുണ്ടെങ്കിൽ എന്നോടെങ്കിലും പറയാമായിരുന്നല്ലോ, നിങ്ങളിപ്പം വന്ന് വന്ന് കള്ളത്തരം ചെയ്യുന്നത് മറ്റേത് എന്നോട് പറയായിരുന്നു, ഇപ്പം എന്നോട് പോലും പറയാതെ കള്ളത്തരം ചെയ്യുന്നു, നിങ്ങൾക്ക് നാണമില്ലേ? ഞാൻ എന്തൊക്കെയാണ് അവിടെ കിടന്ന് എല്ലാവരെയും മുന്നിൽ കിടന്ന് പറഞ്ഞത്, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് കാര്യം പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനായകൻ ദേഷ്യം പറയാണ്, നിന്നോട് ഞാൻ പലവട്ടവും പറഞ്ഞു മിണ്ടായിരിക്കുക, അപ്പം നീയാണ് എല്ലാവരുടെയും നേരെ അങ്ങ് ചെന്നത്. ആ പാവ ശ്രീചേട്ടത്തിയെ പോലും വെറുതെ വിട്ടില്ല, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇപ്പം ഈ പ്രശ്നം ഉണ്ടായത്, ഇല്ലെങ്കിൽ അവളെ കാണുന്നില്ല എന്നും പറഞ്ഞങ്ങ് പോയേനെ എന്ന് പറയാണ്. അപ്പം നന്ദിനി പറയണം, ഓഹോ ഇപ്പം എന്നെ തലയിലായി പ്രശ്നമല്ലേ, നിങ്ങളത് എടുത്ത് നിങ്ങളീ പ്രശ്നം ഇത്രയും ഉണ്ടാക്കിയിട്ട് ഇപ്പം ഞാൻ കാരണമാണ് ഇത് ഇത്രയും വലിയ പ്രശ്നമായെന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ല നന്ദിനി, നീയാണെങ്കിൽ ആരുടെയും തലയിൽ കുറ്റം ചുമത്തായിരുന്നായിരുന്നെങ്കിൽ വള കാണുന്നില്ല എന്നും പറഞ്ഞങ്ങ് പോത്തേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയാണോ നടന്നത്? നീ ആ പാവ ശ്രീചേട്ടത്തിയുടെ തലയിലും വിശ്വേട്ടൻ്റെ തലയിൽ വെച്ചപ്പം അവരും വിചാരിച്ച് ആരാ കള്ളനെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി, അത് സ്വാഭാവികം.
നമ്മളാ ബഹളം വെച്ചോണ്ടല്ലേ. നന്ദിനി പറയുന്നത്, എടോ മനുഷ്യൻ, ഞാൻ അറിഞ്ഞോ നിങ്ങളാണ് എടുത്തതെന്ന്? നിങ്ങളാ എടുത്തതെന്ന് ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. ഇത് ഞാനൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞാനോ ഇയാൾ നിങ്ങളോ എടുത്തില്ലെങ്കിൽ ഈ വീട്ടിൽ വേറെ ആരെങ്കിലും അല്ലേ എടുത്തേ എന്നാണ് ഞാൻ വിചാരിച്ചത്. അവരെല്ലാം നമ്മളെ സംശയിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരോട് ചൂടായതെന്ന് നന്ദിനി പറയണം. വിനായകൻ പറയണം, എന്തോ ആയാലും 2 ദിവസത്തിനോളം വള കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ അച്ഛൻ ശരിയാക്കും. പ്രത്യേകിച്ച് ശ്രീജേട്ടത്തിക്ക് ഇപ്പോൾ ആവശ്യമുണ്ടായത് തന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ ഈ വള എടുത്തത്. അതിന്റെ കൂടെ നീയാണെങ്കിൽ ശ്രീജേട്ടത്തിയെ കള്ളിയും കൂടാക്കി. അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞേക്കുന്നത് 2 ദിവസത്തിനുള്ളിൽ വള കൊടുക്കണമെന്നാണ്. ഞാനിനി ആ വള എടുക്കാൻ ഇനി എന്തു ചെയ്യണം? എന്റെ പൈസ ഞാനിനി അത് ഒപ്പിച്ചെടുക്കണം എന്നൊക്കെ വിഷമിച്ചിരിക്കുകയാണ് വിനായകൻ. ആ അല്ല വിനായകേട്ടാ, നമുക്കത് എടുത്ത് കൊടുക്കാതിരുന്നാൽ പോരായിരുന്നോ, പോരെ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. എന്തായാലും ശ്രീചേട്ടത്തിക്ക് കൊടുക്കാതിരുന്നില്ലേ ആ വള, അപ്പം നമുക്കൊരാവശ്യം വന്നിട്ട് നമുക്ക് തന്നെന്ന് വിചാരിച്ചാൽ പോരെ എന്ന് നന്ദിനി പറയാണ്. അപ്പം വിനായകൻ പറയാണ്, ആ ഇനിയും അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി, അച്ഛന്റെ കയ്യിൽ നിന്ന് അടുത്ത അടി കിട്ടും. ഒന്നാമതേ ഇത് വള കാണുന്നില്ലെന്ന് പറഞ്ഞപ്പം നീ എല്ലാവരെയും കള്ളിയും കള്ളനും ഒക്കെ ആക്കി, ഇനി ഈ വളയും കൂടെ തരുന്നില്ല, അത് ഞങ്ങളുടെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് അടുത്ത അടിയും കൂടെ കിട്ടും. അതുകൊണ്ട് പറ്റത്തില്ല, വള എടുത്തു കൊടുത്തേ പറ്റൂ. പക്ഷേ നന്ദിനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇനി പൈസ ഒപ്പിക്കണ്ടേ, ഇനി ആ വള എടുത്തു കൊടുക്കണ്ടേ, അതൊക്കെ ഓർത്ത് നന്ദിനിക്കും വിഷമമായിട്ടിരിക്കുകയാണ്. അങ്ങനെ വിനായകൻ അങ്ങ് പോകുമ്പോൾ നന്ദിനി വിചാരിക്കുകയാണ്, ആ വേദയും ശ്രീചേട്ടത്തിക്കൊന്ന് സോപ്പിട്ട് വെക്കാം, അമ്മയൊക്കെ ഒന്ന് സോപ്പിട്ട് വെക്കാം, അങ്ങനെയാണെങ്കിൽ വള എടുത്ത് കൊടുക്കണ്ടായിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലിരിക്കുമല്ലോ. നോക്കട്ടെ, എന്തായാലും എല്ലാവരെയും മുന്നിലോട്ട് എങ്ങനെ പോകും, എല്ലാവരെയും ചീത്ത പറഞ്ഞതല്ലയോ, ഇനി ഞാൻ എങ്ങനെ പോകും എന്ന് പറയും വിചാരിക്കുകയാണ് നന്ദിനി. അങ്ങനെ പതുക്കെ നന്ദിനി ചെല്ലുമ്പോഴത്തേക്ക് അമ്മ ഉമ്മറത്ത് ഇരിപ്പുണ്ടായിരുന്നു, കമലാമ്മ ഉമ്മറത്ത് ഇരിപ്പുണ്ടായിരുന്നു. കമലാമ്മ അടുത്ത് പറയാണ്, അമ്മേ എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, എനിക്ക് അറിയാലോ, ഞാൻ വായി തോന്നിയെല്ലാം ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ്, എന്നോട് ക്ഷമിക്കമ്മേ എന്ന് പറയാണ്. അപ്പോൾ കമലമ്മ പറയാണ്, നീയാണെങ്കിൽ ശ്രീജയെ വരെ കള്ളിയാക്കി, ഇത്രയും നാളും നിനക്ക് ശ്രീജയോട് വിരോധമില്ലായിരുന്നു, ഇപ്പം ശ്രീജയെ കള്ളിയാക്കാൻ തുടങ്ങി. ശ്രീജ നീ എന്ത് അടിസ്ഥാനത്തിലാണ് ശ്രീജ അത് എടുത്തെന്ന് പറഞ്ഞെന്ന് പോലും അറിയത്തില്ല, നീ ചുമ്മാ ശ്രീജ അങ്ങ് കള്ളിയാക്കി. നന്ദിനി പറയാണ്, എന്റെ അറിവില്ലായ്മ കൊണ്ടാന്ന് വിചാരിച്ചാൽ പോരെ അമ്മേ, ശ്രീചേട്ടത്തി എന്നോട് ക്ഷമിക്ക്, അറിയാതെ ഞാൻ ചെയ്തതാ, അറിയാതെ പറഞ്ഞതാ, എന്നോട് ക്ഷമിച്ചൂടെ ശ്രീചേട്ടത്തി എന്ന് ശ്രീജ അവിടെ ഇരിക്കുന്നത് കണ്ട് ശ്രീജ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ ഒന്നും മിണ്ടുന്നില്ല. അല്ല, ഞാനാണെങ്കിൽ ആരെയും വേദനിപ്പിക്കണമെന്ന് പറഞ്ഞ് ചെയ്തതല്ല, അന്നേരം എന്നെയും വിനായകേട്ടനെയും കള്ളിയാക്കാൻ നോക്കി, കള്ളിയും കള്ളനാക്കാൻ നോക്കിക്കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അറിഞ്ഞോ വിനായകേട്ടൻ ഇതെടുത്തിട്ടുണ്ടെന്ന്? അങ്ങനെയാണെങ്കിൽ ഞാനൊരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നു ഇതെടുക്കാൻ. ശ്രീജ ചോദിക്കുകയാണ്, പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഞാനെടുത്തെന്ന് പറഞ്ഞത്? അത് ഞാൻ വിചാരിച്ചിനി ശ്രീചേട്ടത്തിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ശ്രീചേട്ടത്തി എടുത്ത ഇത്, എന്നിട്ട് അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ കെട്ടിവെക്കാൻ പോവുകയാണെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സോറി ശ്രീജേട്ടത്തി, ഇനി അതിനെക്കുറിച്ച് പറയല്ലേ, ഞാൻ അറിയാതെ പറഞ്ഞതാ എന്ന് പറയാണ്. ആ വേദ വരുമ്പം വേദയെടുത്തും പറയണം ഞാൻ അറിയാതെ പറഞ്ഞതാണെന്ന്. അപ്പം ശ്രീജയെ കമലമ്മ ഇങ്ങനെ നോക്കുകയാണ്. വേദ വരാറായി, വേദയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അങ്ങ് അടുക്കളയിലേക്ക് പോവുകയാണ്. ശ്രീജ കമലമ്മ അടുത്ത് പറയാണ്, എന്താ അമ്മ ഇത്, ഇനി അടുത്ത ആർക്കെങ്കിലും പണി കൊടുക്കാനുള്ള പരിപാടിയാണോ? ആ ആർക്കറിയാം അവളുടെ കാര്യം, അവൾ ഓരോ സമയത്തും ഓരോ കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേദ ജോലി ഓഫീസിൽ നിന്ന് വരികയാണ്. വേദയെ കണ്ടപ്പോഴേ നന്ദിനി ഓടിയങ്ങ് ചെല്ലേ, വാ വേദേ, വേദയെ കാത്തിരുന്നേ ഞാൻ ഇത്രയും നേരം. എന്താ നന്ദിനി ഏട്ടത്തി, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല, നീ ഓഫീസിലൊക്കെ പോയി ക്ഷീണിച്ച് വരികയല്ലേ, ഞാൻ നിനക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് വരികയാണ്. അപ്പം വേദ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയാണ്. ഉമ്മറത്തിരിക്കുന്ന കമലമ്മയെ ശ്രീജയെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ഞാനേ ഇപ്പോൾ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് അടുക്കളയിലോട്ടൊക്കെ പോവുകയാണ്. പിന്നെ വേദയാണെങ്കിൽ കമലമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പം കമലമ്മ പറയാണ്, എന്താ മോളെ ഇതൊക്കെ? അപ്പം വേദ പറയാണ്, അടുത്ത എന്തെങ്കിലും ഉടായിപ്പായിരിക്കും അമ്മേ, എന്തെങ്കിലും കാര്യം കാണും, അതല്ലേ നന്ദിനേട്ടത്തി ഇതൊക്കെ കാണിക്കുന്നത് എന്ന് പറയാണ്. ശ്രീജ പറയാണ്, അടുക്കളയിൽ പോലും കയറാത്ത നന്ദിനിയാണെങ്കിൽ വേദ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് അടുക്കളയിൽ കയറി പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വേദ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് നന്ദിനിയാണെങ്കിൽ ചായയും പലഹാരവും ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഞെട്ടിരിക്കുകയാണ്. ഞാനേ വേദയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, വേദ ഇതെല്ലാം കഴിക്കണം കേട്ടോ. അപ്പം അമ്മയ്ക്കും ശ്രീജേട്ടത്തിക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കണേ, എന്താ നന്ദിനേട്ടത്തി വിശേഷം? ഏയ് വിശേഷമൊന്നുമില്ല, ഞാൻ ചുമ്മാതുണ്ടാക്കിയതാണ്. വേദ വരുമ്പോഴത്തേക്ക് വേദയ്ക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി തരണമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അല്ല, സാധാരണ ഇത് പതിവില്ലാത്തതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് വേദ പറയുകയാണ്. പിന്നെ ഞാനേ മുമ്പേ പറഞ്ഞില്ലയോ, നിങ്ങളൊക്കെ സംശയിച്ചില്ലയോ, അതേ എന്നോട് വേദയെ ക്ഷമിക്കണം. വേദയും വിക്രമനെയൊക്കെ സംശയിച്ച്, അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം. ഞാൻ അറിഞ്ഞില്ല വിനായകേട്ടൻ ഇങ്ങനൊരു ചതി കാണിക്കുമെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ അറിയാതെ പറഞ്ഞതാ, എല്ലാവരോടും എന്നെ ക്ഷമിക്കണം എന്നും പറഞ്ഞു നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേദയെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നന്ദിനി ഏട്ടത്തിയെ നോക്കുവാണ്.